ഹലോ, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. അങ്ങനെ കാര്യമായിട്ടുള്ള സംഗതികളൊന്നുമില്ല. വൈകുന്നേരം അത്യാവശ്യം നല്ലൊരു മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരാനുള്ള സമയമായി. അവരങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഞാൻ. പിന്നെ ഇന്ന് അവർ വരുമ്പോഴേക്കും നമ്മ ഇലയട ഉണ്ടാക്കാം എന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ കുറേ കാലമായി ഇലയട കഴിച്ചിട്ട്. അപ്പോൾ ഈ ബേക്കറി ഐറ്റംസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കണതിന് പകരം കുട്ടികൾക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ അതിൻ്റെ പണികളിലാണ്. ഞാനും ചെറുതായിട്ടൊന്ന് സഹായിച്ചു. ഇത് തയ്യാറാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. അവർ വരുമ്പോഴേക്കെല്ലാം വേഗം തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. വേഗം അതിൻ്റെ പണികളൊക്കെ സെറ്റാക്കി. അപ്പോഴേക്കിതാ കുട്ടികൾ വരാനുള്ള സമയമായി. അവർ വന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു മേളം തന്നെയായിരിക്കും. അപ്പോൾ അവർ വേഗം വന്നു. ഞാൻ എന്താ ഗേറ്റൊക്കെ പോയി ക്ലോസ് ചെയ്തു. ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്ക് നല്ല പണിയായിരിക്കും. അവർ വന്നപ്പോഴേക്കും അമ്മ ഇലയുടെയൊക്കെ തയ്യാറാക്കി. നല്ല ആവി പറക്കണ ഇലയുടെയായിരുന്നു. നല്ല നല്ല മഴയൊക്കെ പെയ്തിരിക്കുന്ന സമയത്ത് നല്ല ചൂടോടെ കഴിക്കാൻ നല്ല സ്വാദാണല്ലോ. ദാ കുട്ടികളൊക്കെ അടിപൊളിയായി എന്ന് പറയുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല വിശപ്പായിരിക്കും. വിശപ്പോടുകൂടി എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചിട്ടാണ് കയറി വരിക എല്ലാവരും. അപ്പോൾ അവര് വയറ് നിറച്ച് നല്ലോണം കഴിച്ചു. അവര് കഴിച്ച ശേഷം ഞാനും കഴിച്ചു. എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ ഇലയട. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വേറൊരു വ്ളോഗിൽ കൂടി നമുക്ക് കാണാം. ബൈ.